എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ, വിശ്വാസിജനമേ, നാം ഈ 2-3 ദിവസമായിട്ട് എന്താണ് കേൾക്കുന്നത്? അതായത് ഒരു ദിവസം രാത്രി പാംപ്ലാനി പിതാവ് എറണാകുളത്ത് വന്നപ്പോൾ വിമതരുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ വെറുതെ വരയിട്ട നോട്ട്ബുക്കിൻ്റെ പേജുകളിൽ എഴുതി കൊടുത്ത ഒരു സംഗതി ഉണ്ടായിരുന്നു. 2, 3, 4, 5 കാര്യങ്ങൾ. അതിൽ 3 കാര്യങ്ങൾ ഒന്നുമല്ല. അതായത് സിനഡ് കുർബാനയുടെ സ്ഥലത്ത് കുർബാന ജനാഭിമുഖമായിട്ട് എത്തിക്കാനുള്ള പെർമിഷൻ കൊടുക്കുക, കൂരിയനെ എടുത്ത് ദൂരെ കളയുക, പിന്നെ കേസുകൾ ഇല്ലാതാക്കുക. അങ്ങനെ ഈ 3 കാര്യങ്ങളും ഈ കഴിഞ്ഞ ദിവസത്തോടു കൂടി, അതായത് റിന്യൂവൽ സെൻട്രൽ മീറ്റിംഗ് നടന്ന ദിവസം പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി നടന്ന മീറ്റിംഗ്, അതിൻ്റെ അകത്ത് എല്ലാ വിമത ഡീക്കന്മാരെയോ അച്ഛന്മാരെയോ അല്ലെങ്കിൽ പുതിയതായിട്ട് പട്ടം കെട്ടിയ അച്ഛന്മാരെ എല്ലാവരെയും വിളിച്ച് അവരവരുടേതായ പ്രശ്നങ്ങൾ എഴുതി കൊടുക്കാൻ വേണ്ടി എഴുതി കൊടുത്ത് അവരെല്ലാം വിമത കുർബാന അല്ലെങ്കിൽ ജനാഭിമുഖ കുർബാന എത്തിക്കണമെന്നുള്ള ഇത് കാരണം എഴുതി കൊടുക്കുകയും ആ പേപ്പർ വാങ്ങിച്ച് കൊണ്ടുപോവുകയും ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് ആ അച്ഛന്മാരെ എല്ലാവരെയും വിളിച്ച് അവർക്ക് അതിൻ്റേതായ പെർമിഷൻ കൊടുക്കുകയും ചെയ്തു. എല്ലാ കേസുകളും മാറ്റി. കൂരിയനെ പിന്നെ ആദ്യമേ എടുത്ത് ദൂരെ വലിച്ചെറിഞ്ഞല്ലോ. അപ്പോൾ ഇങ്ങനെ ഈ 3 കാര്യങ്ങൾ അവർ നടത്തി കൊടുത്ത് ഇതെല്ലാം അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി, അവരെ പ്രീണിതപ്പെടുത്താൻ വേണ്ടി മാത്രം ചെയ്യുന്ന കാര്യമാണ് പാംപ്ലാനി പിതാവ് ചെയ്യുന്നത്. ഇത് തട്ടിൽ പിതാവിന് അതിൻ്റെ അകത്ത് എന്താ റോളെന്നുള്ളതിനെ പറ്റിയൊന്നും ഒരു ഇതുമില്ല. പാംപ്ലാനി പിതാവ് തന്നെ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് ഒന്നായി. ഇനിയിപ്പോൾ കേൾക്കുന്നത് അൽമായ സിനഡ്. അൽമായ സിനഡ് നടത്താൻ പോകണം. അൽമായ സിനഡ് നടത്താൻ പറഞ്ഞാൽ ഈ 35 രൂപയിലെയും ആദ്യ ആൾക്കാരെ വരുത്തി, എറണാകുളത്ത് വരുത്തി അവർക്ക് തിന്നുകയും കുടിക്കുകയും പിടിക്കുകയും എല്ലാം ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് അതിനുള്ള പൈസയൊക്കെ ചിലവാക്കിയിട്ട് ഉള്ള ഒരു അൽമായ സിനഡ്, അതായത് ആക്ച്വൽ സിനഡ് ഓഗസ്റ്റിൽ നടക്കാൻ പോകുന്നതിന് മുന്നോടിയായിട്ട് ഈ 2-3 ദിവസങ്ങളായിട്ട് അപ്പോൾ അതിന് എത്ര ലക്ഷം രൂപയുടെ ചിലവുണ്ട്? മിനിമം എന്ത് വന്നാൽ പോലും ഒരു 50-60 ലക്ഷം രൂപയുടെ ചിലവ് അതിന് വേണ്ടി വരും. ഇത് എവിടെ നിന്നാണ് പോണത്? നമ്മുടെ പൈസ നമ്മൾ കൊടുക്കുന്നത്, പള്ളി കൊടുക്കുന്നത്, അതിരൂപതയിൽ നിന്നുള്ള പൈസ. അല്ലാതെ ഇതാരെങ്കിലും സ്വന്തം പോക്കറ്റിൽ നിർത്തിയോ? അതിൻ്റെ പ്രമാണികളാരാണ്? ഏറ്റവും വലിയ ആൾ ഷൈബി പാപ്പച്ചൻ, അല്ല ഷൈബി പാപ്പനല്ല, ഷൈജു ആൻ്റണി. എന്ത് പറയാനാണ്? രണ്ടാമത്തത് ഫിനാൻസ് മാനേജർ റിജു കാഞ്ഞുകാരല്ല, അല്ലല്ലല്ലല്ല, തങ്കച്ചൻ പേരയിൽ ഫിനാൻസ് മാനേജർ, കോർഡിനേറ്റർ ജെറാർഡും റിജു കാഞ്ഞിക്കർ. ഇങ്ങനെ ഓരോരോ എന്താ പറയുന്നത് പേക്കോലങ്ങൾ കോമരങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് ആക്കി ഓരോ ഇത് ചെയ്തിട്ട് ഇതിനെല്ലാം കൂട്ടു നിൽക്കുന്ന നമ്മുടെ മെത്രാന്മാരും അച്ഛന്മാരും കൂടെ നിന്ന് ഇത് ചെയ്തുകൊണ്ട് പോകുന്നു. ഈ പൈസ ദൂർത്തടിക്കാനുള്ള പെർമിഷൻ ആര് കൊടുത്ത്? ഇതെന്താ പാംപ്ലാനി പിതാവിന് നിർത്താൻ പറ്റാത്തൊരിതാണ്? നമ്മുടെ ഗതി എന്താണ്? നമ്മുടെ ഈ സഭയുടെ ഗതി എന്താണ്? ഇനി മുന്നോട്ടുള്ള കാലങ്ങളിൽ സഭയ്ക്ക് എന്താ ഇതിൻ്റെ ഒരു ഫേറ്റ് എന്താ? What is the fate of our this thing Ernakulam Angamaly diocese? Who is going to bother about it? None. The person who has to bother, അതായത് ഈ അച്ഛന്മാരോ അല്ലെങ്കിൽ ഈ പിതാക്കന്മാർ ബോദർ ചെയ്യണവർ, അവർക്ക് അത് യാതൊരു കുഴപ്പമില്ല, യാതൊരു പ്രശ്നമില്ല. ഈ അൽമായ സിനഡ് എന്ന് പറഞ്ഞുള്ളൊരു എന്താ പറഞ്ഞ ഒരു ഇത് ഇങ്ങനത്തെ ഒരു കാര്യം നമ്മൾ, അതായത് ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട് കഴിഞ്ഞ സിനഡിന് മുമ്പായിട്ട് ഞങ്ങളുടെ ഗ്രൂപ്പിലെ കുറച്ച് ആൾക്കാർ കൂടിയിട്ട് ഈ അൽമായ സിനഡ് എന്ന് പറഞ്ഞുള്ളൊരു സംവിധാനം നമ്മളിവിടെ ഒരു ഗ്രൂപ്പ് കൂടി സൂം മീറ്റിൽ കൂടി നടത്തിയിരുന്നു. അത് ഇവർ കണ്ട് അതിപ്പോൾ പ്രാവർത്തികമാക്കി അത് ഫിസിക്കൽ എക്സിസ്റ്റൻസിലേക്ക് വരുന്നത്. നമ്മുടെ വെർച്വലായിരുന്നു, ഇത് ഫിസിക്കൽ എക്സിസ്റ്റൻസിലേക്ക് വരുത്താൻ വേണ്ടിയിട്ട് ഏതോ സ്ഥലം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലം വാടകയ്ക്ക് എടുക്കുകയോ അല്ലെങ്കിൽ അതിനുള്ള സ്ഥലം അറേഞ്ച് ചെയ്യുമ്പോൾ അതിൻ്റെ പൈസ കൊടുക്കണ്ടേ? ഭക്ഷണം, വരവ്, ചിലവ്, പോക്ക്, അങ്ങോട്ട് പോക്ക്, ഇങ്ങോട്ട് പോക്ക്, അതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ്, അത് ഇത് ട്രാൻസ്പോർട്ടിങ്, ഇതെല്ലാം കൂടി കൂട്ടി 10-60 ലക്ഷം രൂപ നമ്മുടെ ഈ സഭയിൽ നിന്ന് തന്നെയല്ലേ പോണത്, അതിരൂപതയിൽ നിന്ന് തന്നെയല്ലേ പോണത്. ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? ഇതിന് പെർമിഷൻ കൊടുക്കുന്ന ആരാ? ഈ പെർമിഷൻ കൊടുക്കുക അല്ലെങ്കിൽ ഇതിനൊന്ന് തടയിടാനായിട്ട് എന്താ നമ്മുടെ മെത്രാന്മാർക്ക് പറ്റൂലേ? അപ്പോൾ ഇത് മുന്നോട്ട് നീങ്ങുന്ന എങ്ങനെയെങ്കിലും ഈ സഭയെ നശിപ്പിക്കുക. അതിന് മുമ്പ് കണ്ടല്ലേ കഴിഞ്ഞ ദിവസം സർപ്പത്തിനെ വാഴിച്ചിട്ട് അതിൻ്റെ അകത്ത് വെച്ചുകൊണ്ട് അത് പോണ്. ഇനി അറിഞ്ഞൂടാ അത് അവിടെ തന്നെ ഇരിപ്പുണ്ടോ, അത് എടുത്ത് മാറ്റിയോ എന്തോ. ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങളിലും ഈ സഭയുടെ ഗതി എന്താവും? നമുക്ക് എന്തായാലും in the long future we are going to demolish our society or what is our Ernakulam Angamaly archdiocese. ഇത് നശിക്കാൻ പോവാണ്. നശിപ്പിക്കാനുള്ളൊരു സംവിധാനമാണ് ഈ ചെയ്യണത്. ഇതിന് ഒരു തടയിടാതെ മുന്നോട്ട്, ഒരു ലിമിറ്റും ഇല്ലാതെ, ഒരു കടിഞ്ഞാണും ഇടാതെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പം നടക്കുന്നത്. നമ്മുടെ ആൾക്കാർക്ക് ആർക്കെങ്കിലും ഇത് ചെയ്യാൻ പറ്റുമോ? ഇപ്പം ഈ സിനഡ്, അൽമായ സിനഡ് നടത്താൻ പോകണമെന്ന് പറയുന്നത് എന്താ അതിൻ്റെ അകത്ത് നടക്കാൻ പോണത്? ആർക്കാ അതിൻ്റെ അകത്ത് ഗുണമുള്ളത്? ഈ സിനഡ് നടത്താനായിട്ട് ഇത് നടത്തണമെന്ന് അത്യാവശ്യമാണോ? എന്തായാലും കുറേ പേര് അതിൻ്റെ അകത്ത് പൈസ ഉണ്ടാക്കും, അല്ലെങ്കിൽ കുറേ പേര് അതിൻ്റെ അകത്ത് പേരും ഖ്യാതിയും വരുത്തി ഇത് ഓടും. ഈ വിമതന്മാരായ കുറേ മെത്രാന്മാരും കുറേ അച്ഛന്മാരും അവരുടെ കൂടെ അങ്ങ് കൂടും. എറണാകുളം അങ്കമാലി അതോടുകൂടി നശിക്കാനുള്ള കാര്യങ്ങളാണ് ചെയ്തു വരുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും ഇതിനെപ്പറ്റി പറയാനുണ്ടോ? നമ്മൾ ഇത്രയും സംഘടനകൾ ഇവിടെ ഒരുമിച്ച് കൂടി ഇതെല്ലാം ചെയ്തിട്ട് ഇങ്ങനത്തെ വൃത്തികേടുകളോ ഇങ്ങനത്തെ കാര്യങ്ങളോ വല്ലവരും ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഈ കോടതിയിൽ പോകണം, അവിടെ പോകണം, ഇവിടെ പോകണം, അങ്ങനെ പോകണം, ഇങ്ങനെ പോകണം, ഇത് ചെയ്ത് തീർക്കുന്നല്ലാതെ ഒരു കാര്യത്തിലേക്ക് ഒരു കാര്യപ്രാപ്തി എത്തിയിട്ടില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഈ കൂട്ടായ്മകളെല്ലാവരും അല്ലെങ്കിൽ കൂട്ടായ്മകളുടെ നേതാക്കന്മാരായാലും എല്ലാവരോടും കൂടി ഇന്ന് ആലോചിച്ച് പെട്ടെന്ന് ഒരു ആക്ഷൻ എടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അതിനെപ്പറ്റി ഒന്ന് ചിന്തിച്ച് നോക്കൂ നിങ്ങളെല്ലാവരും. ഈ ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ യോജിച്ചത്.